Hi friends, Sachiachu promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃന്ദാവനത്തിലുള്ള എല്ലാവരും ആതിരയെ കാണാതെ വളരെ ടെൻഷനോടെ നടക്കുമായിരുന്നു. അപ്പോഴാണ് ഒരു ഓട്ടോയിൽ ആതിര വൃന്ദാവനത്തിൽ വന്നെത്തിയത്. ആതിരയോട് വളരെ ദേഷ്യത്തോടെ എവിടെ പോയതാണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അതിനിടയിൽ അനൂപ് ആതിരയെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി വളരെ ദേഷ്യത്തോടെ പറയുന്നു, നീ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്ന് ഞങ്ങൾ അറിയണം, അത് നീ പറഞ്ഞേ പറ്റൂ. അത് കേട്ട് ആതിര അനൂപിന്റെ മുഖത്ത് നോക്കി പറയുന്നു, മനസ്സില്ലെങ്കിലോ? അത് കേട്ട അനൂപ് ദേഷ്യം സഹിക്കാനാകാതെ ആതിരയെ പൊതിരെ തല്ലുന്നു. എല്ലാവരും തടയുന്നുണ്ടെങ്കിലും അനൂപ് പിന്നെയും പിന്നെയും ആതിരയെ തല്ലിയിട്ട് ആതിരയെ വീട്ടിന് പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. അപ്പോഴാണ് നെല്ലിശ്ശേരിയിൽ നിന്നും ഒരു കാറിൽ അർച്ചന അവിടെ എത്തിയത്. ആതിരയെ അനൂപ് തല്ലുന്ന കാഴ്ച അർച്ചന കാണുന്നു. അർച്ചനയ്ക്ക് ഇത് സഹിക്കാൻ കഴിയുന്നില്ല. അനൂപ് ആതിരയെ പിടിച്ച് തള്ളിയപ്പോൾ അർച്ചനയുടെ അടുത്തേക്കാണ് ആതിര വന്ന് നിൽക്കുന്നത്. ശേഷം അർച്ചനയും അനൂപും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ആതിരയുടെ ഫോൺ വിളിയെക്കുറിച്ചും ചില സംസാരങ്ങളെക്കുറിച്ചും അനൂപ് അർച്ചനയോട് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ തറപ്പിച്ചു പറയുന്നു, ആതിരയ്ക്ക് അങ്ങനെയൊരു ബന്ധമില്ല. എന്നാൽ ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്ന ആതിര പറയുന്നുണ്ട് ഉണ്ടെന്ന്. അത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ ആതിരയെ നോക്കുന്നു. ആരാ നിന്റെ മനസ്സിൽ എന്ന അർച്ചന ആതിരയോട് ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് ആതിര പറയുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾ നെല്ലിശ്ശേരിയിലെ സന്ദീപാണ്. അത് കേട്ടതും വിശ്വസിക്കാനാകാതെ നെഞ്ചത്ത് കൈവയ്ക്കുകയാണ് അർച്ചന. വലിയൊരു ഷോക്കായതുപോലെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.